നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Electrical and Electronics Engineering third semester subject Electrical and Electronics Measuring Instruments 30-34 Summative Assessment 1-ലെ series test 1-ലെ questions, important ക്വസ്റ്റ്യൻസും അതുമായി ബന്ധപ്പെട്ട ആൻസറുകളുമാണ്. ഒന്നാമത്തെ സമ്മേറ്റീവിൽ ചോദിച്ചു വരാറുള്ളത് CO 1, അതേപോലെ CO 2-ലെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, നമുക്ക് 1 മാർക്ക് ക്വസ്റ്റ്യൻ്റെ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യാം. First, give one example for absolute and integrating type instrument. രണ്ടാമത്തെ question, state the functions of fixed coil in electrodynamometer type watt meter. Okay, 3 മാർക്കിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ്. ഒരു ഫിഗർ തന്നിട്ടുണ്ട്. Above circuit was developed to determine current flowing through 125 ohm resistor. Unfortunately, ammeter got damaged while conducting the experiment. State the reason for the fault and redraw the circuit with necessary corrections. Okay, ഈ ഒരു സർക്യൂട്ടിലുള്ള പ്രോബ്ലം അഥവാ എന്താണ് അവിടെ ഉണ്ടായ ഫാൾട്ട് കണ്ടുപിടിക്കാൻ കാര്യങ്ങളൊക്കെയാണ്. 3 മാർക്കിൻ്റെ രണ്ടാമത്തെ question, list any 3 main parts of induction type energy meter. Induction type energy മീറ്ററിൻ്റെ 3 main പാർട്സുകൾ list ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് നോക്കാം. 7 മാർക്കിൻ്റെ question, a DC moving coil meter, ഇതൊരു പ്രോബ്ലമാണ്. Having an internal resistance of 50 ohm gives full scale deflection when the current 200 milliampere flow through it. Draw the circuit arrangement and calculate the value of necessary parameter to extend the meter range to 2 ampere. അതായത് 200 മില്ലി ആംബിയർ ഉള്ളൊരു അമ്മീറ്ററിനെ നമ്മൾ 2 ആംബിയറിലേക്ക് എക്സ്റ്റെൻഡ് ചെയ്യണം, അഥവാ എക്സ്റ്റൻഷൻ മെത്തേഡുകൾ യൂസ് ചെയ്യണം. അതേപോലെ നാലാമത്തെ അല്ലെങ്കിൽ 7 മാർക്കിൻ്റെ രണ്ടാമത്തെ question, explain 2 types of connection of ammeter voltmeter method അല്ലേ. അമ്മീറ്റർ വോൾട്ട്മീറ്റർ മെത്തേഡ് രണ്ട് മെത്തേഡുകളുണ്ട്, അതിൻ്റെ കണക്ഷനും അതിൻ്റെ എക്സ്പ്ലനേഷനും ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ക്വസ്റ്റ്യൻസ് ഇത്രയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഓക്കെ, ആൻസറിലേക്ക് പോവാം. ഒന്നാമത്തെ question, give one example for absolute and integrating instrument അല്ലേ. ഇത് CO 1-ലെ ക്വസ്റ്റ്യൻ ആണ്. അബ്സല്യൂട്ട് ഇൻസ്ട്രുമെൻറ്റിന് നമുക്കറിയാം ടാൻജൻറ്റ്, ഗാൽവനോമീറ്റർ അബ്സല്യൂട്ട് ഇൻസ്ട്രുമെൻറ്റിന് എക്സാമ്പിളാണ്. ഇൻറ്റഗ്രേറ്റിംഗ് ഇൻസ്ട്രുമെൻറ്റ് എന്ന് പറയുമ്പോൾ എനർജി മീറ്റർ അല്ലേ. എനർജി മീറ്റർ ഒരു ഇൻറ്റഗ്രേറ്റിംഗ് ഇൻസ്ട്രുമെൻ്റ് ആണ്. ഓക്കെ, പഠിച്ചു വെക്കുക. രണ്ടാമത്തെ question, state the function of fixed coil in an electrodynamometer type watt meter. What മീറ്ററിലെ ഫിക്സ്ഡ് കോയിലിൻ്റെ ഫങ്ഷൻ എന്താണ് ഫങ്ഷൻ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് CO2-ൽ വരുന്ന ക്വസ്റ്റ്യനാണ്. എന്താണ് ഫിക്സ്ഡ് കോയിലാണ് നമ്മൾ ലോഡ് കറൻറ്റിനെ ക്യാരി ചെയ്യുക. It carries the load current and produce the magnetic field proportional to the at current, അല്ലേ? ലോഡ് കറൻറ്റിനെ ക്യാരി ചെയ്യുന്ന ആരാണ്? നമ്മുടെ ഫിക്സ്ഡ് കോയിലാണ്. അതിൻ്റെ അനുസരിച്ചുള്ള മാഗ്നറ്റിക് ഫീൽഡ് പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, ഓർത്ത് വെക്കാം. ഈ 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. ഈ ഫിഗറിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, അമ്മീറ്റർ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, പാരലലി കണക്ട് ചെയ്യാൻ പാടില്ല, അല്ലെ? സീരീസ് ആയിട്ടല്ലേ കണക്ട് ചെയ്യാറുള്ളൂ. അപ്പോൾ above circuit was developed to determine current flowing through the 125 ohm meter, അല്ലേ? 125 ഓമുള്ള റെസിസ്റ്റൻസിലെ കറൻറ്റ് മെഷർ ചെയ്യാനാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സീരിയസ് ആയിട്ടാണ് കണക്ട് ചെയ്യേണ്ടത്. പക്ഷേ ഇവിടെ എന്താണ്, പാരലലിയാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. Unfortunately ammeter got damaged while conducting the experiment, അല്ലേ? എന്തുകൊണ്ടാണ്? പാരലലി കണക്ട് ചെയ്തുകൊണ്ട്. State the reason for the fault and redraw the circuit. അതായത് ഞാൻ പറഞ്ഞു അമ്മീറ്റർ ഒരിക്കലും പാരലലി കണക്ട് ചെയ്യരുത്, സീരിയസ് ആയിട്ട് കണക്ട് ചെയ്യണം. അതാണ് ഇവിടുത്തെ ഫാൾട്ട്. അതേപോലെ ഇതിൻ്റെ റീഡ്രോ ചെയ്ത് കാണിച്ചു കൊടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ആൻസർ റീഡ്രോ ചെയ്ത് കാണിച്ചു തരാം. ഇങ്ങനെയല്ലേ വരക്കേണ്ടത്? 125 ഓമിൻ്റെ 125 ഓം റെസിസ്റ്ററിൻ്റെ പാസ് ചെയ്യുന്ന കറൻറ്റ് കണ്ടുപിടിക്കാൻ നമ്മൾ അമ്മീറ്റർ എന്ത് ചെയ്യണം? സീരീസ് ആയിട്ട് കണക്ട് ചെയ്യണം, അല്ലേ? എന്നാലേ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ammeter should always be connected in series, not in parallel, അല്ലേ? സീരീസ് ആയിട്ട് കണക്ട് ചെയ്യണം, പാരലായിട്ട് കണക്ട് ചെയ്യരുത്. The ammeter should be placed in series with 125 resistor to measure the current through the resistor. Permanent magnet moving coil in ammeter are low resistance instrument designed to measure current by allowing it through them, അല്ലേ? Cause excessive current to flow the ammeter. എന്ത് സംഭവിക്കും? അമ്മീറ്റർ ഡാമേജ് ആവും. Damage the ammeter due to the over heating, over current. Okay, അപ്പോൾ റീഡ്രോ ചെയ്തു, ഇതിനെങ്ങനെ മാറ്റി വരച്ചു. എന്താണ് ഫോൾട്ട്? നമ്മൾ പാരലലി കണക്ട് ചെയ്താൽ അമ്മീറ്റർ എന്ത് ചെയ്യും? ഡാമേജ് ആയി പോവും. ഹൈ കറൻറ്റ് പാസ് ചെയ്തിട്ട് എന്ത് ചെയ്യും? അമ്മീറ്റർ ഡാമേജ് ആകും. അതിന് പകരം എന്ത് ചെയ്യണം? നമ്മൾ റെസിസ്റ്ററിന് സീരീസ് ആയിട്ട് എന്ത് ചെയ്യണം? അമ്മീറ്റർ കണക്ട് ചെയ്യണം. ഇത്രയാണ് ഇതിൽ ആൻസർ ആക്കി കൊടുക്കേണ്ടത്. ഓക്കെ, ഓർത്ത് വെക്കുക. ഇനി 3 മാർക്കിൻ്റെ രണ്ടാമത്തെ question, list any 3 main parts of an induction type energy meter. Induction type energy മീറ്ററിൻ്റെ main 3 പാർട്സുകൾ ഏതൊക്കെയാണ്? ഡ്രൈവിംഗ് സിസ്റ്റം ഉണ്ട്, അല്ലേ? റൊട്ടേറ്റ് ചെയ്യണ്ടേ, അതിനെന്ത് വേണം? ഡ്രൈവിംഗ് സിസ്റ്റം വേണം. മൂവിങ് സിസ്റ്റം, റൊട്ടേറ്റ് ചെയ്യുന്ന പാർട്ടുകളാണെന്ത്? മൂവിങ് സിസ്റ്റം എന്ന് പറയുന്നത്. ബ്രേക്കിംഗ് സിസ്റ്റം അല്ലേ? റൊട്ടേറ്റ് ചെയ്യുന്ന പാർട്ടിനെ അനുയോജ്യമായ സ്പീഡിൽ കൺട്രോൾ ചെയ്യുന്ന ബ്രേക്കിംഗ് സിസ്റ്റമാണ്. ഓക്കെ, ഈ 3 പാർട്ടുകളാണ് main part of single phase induction energy meter എന്ന് പറയുന്നത്. ഓക്കെ, ഓർത്ത് വെക്കുക. ഇത് രണ്ടാമത്തെ മൊഡ്യൂളിലെ ക്വസ്റ്റ്യനാണ്. ഇത്.
ഇനി 7 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ നോക്കാം. 7 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ പ്രോബ്ലമാണ്. പ്രോബ്ലം ചോദിക്കാറുണ്ട് 7 മാർക്കിന്. ഞാൻ പറഞ്ഞു ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ഒരു DC moving coil meter ഉണ്ട്. അതിൻ്റെ ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് 50 ഓമാണ്. Full scale deflection current ammeter എത്രയാണ്? 200 മില്ലി ആംബിയർ അല്ലേ? 200 മില്ലി ആംബിയർ വരെ നമുക്ക് എന്ത് ചെയ്യാം? ഫുൾ സ്കെയിൽ ഡിഫ്ലക്ഷനിൽ അത് മെഷർ ചെയ്യാം. Draw the circuit arrangement and calculate the value of necessary parameter extend to a range of 2 ampere. അതായത് 200 മില്ലി ആംബിയറുള്ള ഒരു അമ്മീറ്ററിനെ 2 ആംബിയറുള്ള ഒരു അമ്മീറ്ററാക്കി നമ്മൾ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യണം. അത് നമ്മളെന്തൊക്കെ കാര്യങ്ങൾ നോക്കണം, അതിൻ്റെ പാരാമീറ്റേഴ്സ് കാര്യങ്ങളൊക്കെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഗിവൺ ഡാറ്റ ആദ്യം എടുത്ത് എഴുതുന്നു. ഫുൾ സ്കെയിൽ കറൻറ്റ് എത്രയാണ്? 200 മില്ലി ആംബിയർ അല്ലെങ്കിൽ 0.2 ആംബിയർ. ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് എത്രയാണ്? 50 ഓമാണ്. അതേപോലെ നമുക്ക് ഏത് റേഞ്ചിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്? 2 ആംബിയറിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ മീറ്ററിൻ്റെ നോർമൽ റേഞ്ചിനെ IM എന്ന് റെപ്രസെൻറ്റ് ചെയ്തു, റെസിസ്റ്റൻസിന് RM എന്ന്, നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതിനെ I എന്ന് റെപ്രസെൻറ്റ് ചെയ്തു. ഇത്രയൊക്കെയാണല്ലോ. ഇനി നമുക്കറിയാം നമ്മുടെ സർക്യൂട്ട് വരക്കുന്ന സമയത്ത് ഇത് അമ്മീറ്ററാണ് വിചാരിക്കുക. ഈ അമ്മീറ്ററിൻ്റെ ഇൻറ്റേർണൽ റെസിസ്റ്റൻസ് 50 ഓമാണ് തന്നിട്ടുണ്ട്. അതേപോലെ ഇവിടെ മെഷർ ചെയ്യാൻ പറ്റുന്നത് 200 മില്ലി ആംബിയർ അല്ലാന്നുണ്ടെങ്കിൽ 0.2 ആംബിയർ ആണ് അല്ലേ? അപ്പോൾ ഇതിലൂടെ പോകുന്ന കറണ്ടാണ് 0.2 ആംബിയർ. ഓക്കെ, നമ്മളോട് പറഞ്ഞത് എന്ത് ചെയ്യാം? എക്സ്റ്റെൻഡ് ചെയ്യണം. എത്രയിലേക്കാണ് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്? നമ്മൾ മാക്സിമം കറൻറ്റ് 2 ആംബിയർ വരെ മെഷർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എക്സ്റ്റെൻഡ് ചെയ്യണം. അപ്പോൾ ബാക്കി 1.8 ആംബിയർ ഇതിലൂടെ പാസ് ചെയ്ത് പോകണം. 1.8 ആംബിയർ ഈ ഒരു ഷണ്ട് റെസിസ്റ്റൻസിലൂടെ പാസ് ചെയ്യണം. നമ്മളൊരു അമ്മീറ്ററിൻ്റെ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ഇവിടെ ഷണ്ട് റെസിസ്റ്റൻസ് ആണ് യൂസ് ചെയ്യുക. വോൾട്ട് മീറ്ററിൻ്റെ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ മൾട്ടിപ്ലയർ അല്ലാന്നുണ്ടെങ്കിൽ സീരീസ് റെസിസ്റ്റൻസ് ആണ് യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഷണ്ട് കറൻ്റായിട്ട് നമുക്ക് കിട്ടുക IS എന്ന് പറയുന്നത് I minus IM ആയിരിക്കും അല്ലേ? നമ്മൾ എത്രയാണോ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത് അതേ മൈനസ് ഇപ്പോൾ നോർമലി പാസ് ചെയ്യാൻ പറ്റുന്ന കറൻറ്റ് 2 ആംബിയറാണ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യേണ്ടത്. നമുക്ക് നോർമലി മെഷർ ചെയ്യാൻ പറ്റുന്നത് 0.2 ആംബിയർ അല്ല എന്നുണ്ടെങ്കിൽ 200 മില്ലി ആംബിയർ. ഇപ്പോൾ ഷണ്ട് കറൻ്റായിട്ട് നമുക്ക് 1.8 ആംബിയർ ഈ ഒരു ഷണ്ട് റെസിസ്റ്റൻസിലൂടെ പാസ് ചെയ്ത് പോകും. അതാദ്യം കണ്ടുപിടിച്ചു. അതേപോലെ തന്നെ voltage across the meter at full scale അല്ലേ? ഈ മീറ്ററിന് അക്രോസ് വോൾട്ടേജ് എത്ര ആയിരിക്കും? അതിനെന്ത് ചെയ്താൽ മതി? റെസിസ്റ്റൻസ് ഇൻറ്റു കറൻറ്റ് അല്ലേ? മീറ്ററിൻ്റെ റെസിസ്റ്റൻസ് എത്രയാണ്? 50. മീറ്ററിലൂടെ പോകുന്ന മാക്സിമം കറൻറ്റ് എത്രയായിരുന്നു? 0.2 ആംബിയർ. അത് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 10 വോൾട്ട് എന്ന് കിട്ടും. 10 വോൾട്ട്. ഇതിന് പാരലലല്ലേ ഈ ഷണ്ട് റെസിസ്റ്റൻസ്? ഓട്ടോമാറ്റിക്കലി ഇവിടെ എന്താവും? 10 വോൾട്ട് തന്നെയായിരിക്കും. നോക്കിക്കേ, VM എന്ന് പറയുന്നത് വോൾട്ടേജ് അക്രോസ് മീറ്റർ ആണ്. IM into RM. IM എന്ന് പറയുന്നത് 0.2 ആണ്. RM എന്ന് പറയുന്നത് 50 ആണ്. നമുക്ക് 10 വോൾട്ട് കിട്ടും. ഓക്കെ, ഇത്രയും ചെയ്തതിന് ശേഷം വാല്യൂ ഓഫ് ഷണ്ട് റെസിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിക്കണം. Value of shunt resistance, value of shunt resistance കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? RS എന്ന് പറയുന്നത് എന്താണ്? VM divided by IS ആണ്. കാരണം ഇവിടുത്തെ വോൾട്ടേജ് എന്ന് പറയുന്നത് VM equal to എന്തായിരിക്കും? VS ആയിരിക്കും. കാരണം ഇത് രണ്ടും പാരലൽ അല്ലേ? പാരലാവുമ്പോൾ VM-ഉം VS-ഉം എന്തായിരിക്കും? സെയിം ആയിരിക്കും. അതിന് പകരം VS-ന് പകരം എന്ത് ചെയ്തു? ഇവിടെ VM എന്നെടുത്തു. ഓക്കെ, VM എന്ന് പറയുന്നത് എത്രയാണ്? 10 വോൾട്ടാണ്. IS എന്ന് പറയുന്നത് എത്രയാണ്? 1.8 ആണ്. അപ്പോൾ നമുക്കെന്ത് കിട്ടും? ഒരു വാല്യൂ കിട്ടും. അവിടെ നോക്കിക്കും, since shunt in parallel with meter must also have 10 volt across it അല്ലേ? ഇവിടെ 10 വോൾട്ടാണ് നമുക്ക് കിട്ടിയത് മീറ്റർ വോൾട്ടേജ്. ഓട്ടോമാറ്റിക്കലി ഇവിടെയുള്ള വോൾട്ടേജ് എന്തായിരിക്കും? 10 വോൾട്ടായിരിക്കും. അപ്പോൾ RS എന്ന് പറയുന്നത്, ഈ RS എന്ന് പറയുന്നത് VM divided by IS ആയിരിക്കും. VM divide by IS ആയിരിക്കും. VM എത്രയാണ്? 10, IS 1.8. Automatically 5.56 ohm എന്ന് കിട്ടും. 5.56 ഓം എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ കാണാം, മീറ്ററിൻ്റെ റെസിസ്റ്റൻസ് എത്രയായിരുന്നു? 50 ഓം അല്ലേ? പക്ഷേങ്കിൽ ഇവിടെ ഷണ്ട് റെസിസ്റ്റൻസ് ആയിട്ട് RS കിട്ടിയത് എത്രയാണ്? 5.56 ഓം അല്ലേ? മീറ്റർ റെസിസ്റ്റൻസിനേക്കാൾ കുറവാണെന്ത് ഇവിടെ കിട്ടുന്ന ഷണ്ട് റെസിസ്റ്റൻസിൻ്റെ വാല്യൂ. അതൊന്ന് പഠിച്ചു വെക്കുക. എന്തായാലും എല്ലാ വാല്യൂ അങ്ങനെ തന്നെ ആയിരിക്കും. മീറ്റർ റെസിസ്റ്റൻസിനേക്കാൾ കുറവായിരിക്കും എന്താവുക? ഷണ്ട് റെസിസ്റ്റൻസ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മൾ റീഡ്രോ ചെയ്യുന്ന സമയത്ത്, ഇതിൻ്റെ ഫിഗർ വരയ്ക്കുന്ന സമയത്ത് IS, RS, IM. IM എത്രയാണ്? 0.2 ആണ്. RS എത്ര കിട്ടിയത്? 1.8 ആണ്. ഇവിടെ I എത്രയാണ് നമുക്ക് മെഷർ ചെയ്യേണ്ടത്? 2 ആംപിയർ ആണ് അല്ലേ? മീറ്ററിൻ്റെ അക്രോസുള്ള വോൾട്ടേജ് 10 വോൾട്ടാണ്. അതേപോലെ മീറ്റർ റെസിസ്റ്റൻസ് എത്രയായിരുന്നു? RM എന്ന് പറയുന്നത് 50 ഓം ആണ്. ഇവിടെയുള്ള വോൾട്ടേജ് എത്രയായിരുന്നു? 10 വോൾട്ടായിരുന്നു. ഇവിടെ കിട്ടിയ റെസിസ്റ്റൻസ് 5.56 ഓം ആയിരുന്നു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കണ്ടുപിടിച്ചത്. ഡൗട്ടുള്ളവർ എന്ത് ചെയ്യുക? ഒന്നും കൂടി ചെയ്ത് നോക്കുക. ഓക്കെ, ഇനി 7 മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യനാണ്. Explain two types of connection of ammeter voltmeter method. Ammeter voltmeter method രണ്ട് മെത്തേഡ് ഉണ്ട്. ആദ്യം അമ്മീറ്റർ കണക്ട് ചെയ്യുക, പിന്നീട് വോൾട്ട് മീറ്റർ കണക്ട് ചെയ്യുക. രണ്ടാമത്തെ മെത്തേഡ് ആദ്യം വോൾട്ട് മീറ്റർ കണക്ട് ചെയ്യുക, പിന്നീട് അമ്മീറ്റർ കണക്ട് ചെയ്യുക. അങ്ങനെ രണ്ട് മെത്തേഡുകളുണ്ട്. അത് രണ്ട് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ മെത്തേഡാണ് അമ്മീറ്റർ വോൾട്ട് മീറ്റർ മെത്തേഡ്. അഥവാ ആദ്യം സപ്ലൈക്ക് ഡയറക്റ്റായിട്ട് അമ്മീറ്റർ കൊടുക്കുന്നു, ലോഡിന് അക്രോസ് ആയിട്ട് വോൾട്ട് മീറ്റർ കൊടുക്കുന്നു. ഈ ഒരു മെത്തേഡിന് നമുക്ക് അമ്മീറ്റർ വോൾട്ട് മീറ്റർ മെത്തേഡ് എന്ന് പറയും. ഓക്കെ, ഫിഗർ ആദ്യം നോക്കാം. അമ്മീറ്റർ സപ്ലൈക്ക് ഫസ്റ്റിൽ കണക്ട് ചെയ്യുന്നു സീരീസ് ആയിട്ട്, ലോഡ് റെസിസ്റ്റൻസിന് അക്രോസ് ആയിട്ട് നമ്മൾ വോൾട്ട് മീറ്റർ കണക്ട് ചെയ്യും. ഈ ഫിഗർ ഒന്ന് പഠിച്ച് വെക്കുക. Ammeter is connected in series with load അല്ലേ, സീരീസ് ആയിട്ട് തന്നെ കണക്ട് ചെയ്തിട്ടുള്ളത്. Voltmeter is connected across the load. Okay, not including ammeter അല്ലേ. ഇവിടെ അമ്മീറ്റർ എന്ത് ചെയ്യുന്നില്ല, ഈ ഭാഗത്ത് കണക്ട് ചെയ്യുന്നില്ല, പകരം എവിടെ കണക്ട് ചെയ്തിട്ടുള്ളത് ഈ ഭാഗത്താണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് not including ammeter എന്ന് പറയുന്നത്. ഇവിടെ വോൾട്ട് മീറ്ററിൻ്റെ വോൾട്ടേജ് ഡ്രോപ്പ് മെഷർ ചെയ്യുന്ന സമയത്ത് അമ്മീറ്ററിലുള്ള വോൾട്ടേജ് ഡ്രോപ്പ് നമ്മൾ മെഷർ ചെയ്യുന്നില്ല. പവർ കാണാനുള്ള ഇക്വേഷൻ V into I ആണ്. But this give more accurate power as voltmeter measure only the voltage across the load അല്ലേ. ഇവിടെ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ഈ ഒരു അമ്മീറ്ററിലുണ്ടാകുന്ന വോൾട്ടേജ് ഡ്രോപ്പ് മെഷർ ചെയ്യാത്തതുകൊണ്ട് ഇവിടെ കിട്ടുന്ന പവർ എന്തായിരിക്കും, മോർ അക്യുറേറ്റ് ആയിരിക്കും. Ammeter resistance is not negligible അല്ലേ. ഇവിടെയുള്ള അമ്മീറ്റർ റെസിസ്റ്റൻസ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നെഗ്ലക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ more accurate power measured is needed. Okay, എവിടെയാണ് നമുക്ക് മോർ അക്യുറേറ്റ് ആയിട്ടുള്ള പവർ മെഷർ ചെയ്യേണ്ടത് അവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാം. ഓക്കെ, അതേപോലെ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ മെഷർ ചെയ്യണമെങ്കിൽ V by I എന്ന് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും, റെസിസ്റ്റൻസ് വാല്യൂ കിട്ടും. ഓക്കെ, രണ്ടാമത്തൊരു മെത്തേഡാണ് volt meter ammeter method. Volt meter ammeter method. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫിഗറിൽ നോക്കിക്കേ. ഇവിടെ ഫിഗറിൽ നിങ്ങൾക്ക് കാണാം വോൾട്ട് മീറ്റർ നമ്മൾ എന്ത് ചെയ്യും, സപ്ലൈക്ക് അക്രോസ് ആയിട്ട് കണക്ട് ചെയ്യും. അമ്മീറ്റർ ലോഡ് റെസിസ്റ്റൻസിന് സീരീസ് ആയിട്ട് കണക്ട് ചെയ്തു. Okay, voltmeter is connected across both load and ammeter അല്ലേ. ലോഡിനും അമ്മീറ്ററിനും അക്രോസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത് ഇവിടെ വോൾട്ട് മീറ്റർ കണക്ട് ചെയ്തിട്ടിരിക്കുന്നത്. Ammeter is still in series with load അല്ലേ, അമ്മീറ്റർ സീരീസ് വിത്ത് ലോഡാണ്. പവർ കാണാനുള്ള ഇക്വേഷൻ സെയിം ആണ്, P equal to V into I ആണ്. But this include voltage drop across the ammeter അല്ലേ. ഇവിടെ ലോഡിലുള്ള വോൾട്ടേജ് ഡ്രോപ്പ് മാത്രമല്ല അമ്മീറ്ററിലുള്ള വോൾട്ടേജ് ഡ്രോപ്പും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നു. So it gives slightly higher reading than actual power consumed the load അല്ലേ. പവർ മെഷർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഒറിജിനൽ വാല്യൂയേക്കാൾ കുറച്ചുകൂടെ എന്ത് ചെയ്യും, കൂടുതലായിരിക്കും എന്ത് ചെയ്യുക ഈ ഒരു മെത്തേഡിൽ നമ്മൾ മെഷർ ചെയ്യുക. Volt meter has higher resistance അല്ലേ, വോൾട്ട് മീറ്ററിൻ്റെ റെസിസ്റ്റൻസ് ഹയർ ആണ്. Acceptable for approximate measurement. Approximate power മെഷർമെൻറ്റിനെ പറ്റത്തുള്ളൂ. എന്തായാലും അക്യുറേറ്റ് ആയിട്ടുള്ള മോർ അക്യുറേറ്റ് ഏതാണ്, അമ്മീറ്റർ വോൾട്ട് മീറ്റർ മെത്തേഡാണ് മോർ അക്യുറേറ്റ് ആയിട്ടുള്ളത്. Volt meter ammeter method less accurate ആണ്. ഓക്കെ, അന്ന് അടിച്ച് പഠിച്ച് വെക്കുക, ഫിഗർ പഠിച്ച് വെക്കുക. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, റെസിസ്റ്റൻസ് കാണാനുള്ള ഇക്വേഷൻ V by I എന്നാണെന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ 7 മാർക്കിൻ്റെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഇത് രണ്ടാമത്തെ മൊഡ്യൂളിൽ നിന്ന് ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇനി നമുക്ക് സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ഒന്ന് നോക്കാം. ക്ലാസിഫൈ മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റ്സ് അല്ലേ? മെഷറിംഗ് ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ ക്ലാസിഫിക്കേഷൻ 3 മാർക്കിന് ചോദിക്കാറുണ്ട്, പഠിച്ചു വെക്കാം. CO1 വരുന്നതാണ്. Describe the classification of resistance on the ohmic value അല്ലേ? അത് CO2 നിന്ന് വരുന്നതാണ്. നമുക്കറിയാം 1 ഓം, അതേപോലെ 1 to 100 kilo ohm, അതേപോലെ 100 കിലോ ഓമിന് മുകളിലുള്ളത് അല്ലേ? ഇത് low resistance, medium resistance, high resistance, ഇങ്ങനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാര്യങ്ങൾ പഠിച്ചു വെക്കുക. Explain the construction of electro dynamometer type watt meter അല്ലേ? വാട്ട് മീറ്ററിൻ്റെ കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ വർക്കിങ് ചോദിക്കാറുണ്ട് CO2 നിന്ന്. അതേപോലെ single phase induction motor type energy മീറ്ററിൻ്റെ construction അല്ലെങ്കിൽ വർക്കിങ് 2 മാർക്കിന് CO2 നിന്ന് 7 മാർക്കിന് ചോദിക്കാറുണ്ട്. പിന്നെ അതേപോലെ CO2 നമുക്കറിയാം Murray loop test, Murray loop test അല്ലേ, അത് ചോദിക്കാറുണ്ട്. പിന്നെ മാക്സ്വെൽ അല്ലെങ്കിൽ മാക്സ്വെൽ കപ്പാസിറ്റൻസ് ഷീറിംഗ് ബ്രിഡ്ജ്, ഇതിൻ്റെയൊക്കെ ഫിഗറുകൾ 3 മാർക്കിന് ചോദിക്കാറുണ്ട്. മാക്സ്വെൽ ഇൻഡക്റ്റൻസിൻ്റെ അതിൻ്റെ ഡെറിവേഷൻ ചോദിക്കാറുണ്ട്, ഡെറിവേഷൻ. ഓക്കെ, പഠിച്ചു വെക്കാം. പിന്നെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ് വീസ്റ്റോൺ ബ്രിഡ്ജ്, വീസ്റ്റോൺ ബ്രിഡ്ജിൻ്റെ വിത്ത് നീറ്റ് ഡയഗ്രാം എക്സ്പ്ലനേഷൻ ചോദിക്കാറുണ്ട്. ഓക്കെ, പഠിച്ചു വെക്കുക. ഇതൊക്കെ CO2 നിന്ന് വരുന്നതാണ് കേട്ടോ, CO2 നിന്ന് വരുന്നതാണ്. CO1 നിന്ന് വരാൻ സാധ്യതയുള്ളതാണ് PMMC ഇൻസ്ട്രുമെൻറ്റിൻ്റെ working, PMMC instrument working അല്ലെങ്കിൽ MI ഇൻസ്ട്രുമെൻറ്റിൻ്റെ വർക്കിങ്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ പോലെ റേഞ്ച് എക്സ്റ്റൻഷൻ പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. അതേപോലെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടോർക്കുകൾ അല്ലേ, ഏതൊക്കെ ടോർക്കായിരുന്നു? ഡിഫ്ലക്റ്റിംഗ് ടോർക്കുണ്ട്, കൺട്രോളിങ് ടോർക്കുണ്ട്, അതേപോലെ ഡാമ്പിംഗ് ടോർക്കുണ്ട്. ഈ 3 ടോർക്കിനെ പറ്റിയും ചോദിക്കാറുണ്ട്. Explain different type of controlling torque അല്ലെങ്കിൽ explain different type of damping torque ചോദിക്കാറുണ്ട്, പഠിച്ചു വെക്കുക. പിന്നെ അതേപോലെ ചോദിക്കാറുള്ളതാണ് നമ്മുടെ അബ്സല്യൂട്ട് ആൻഡ് അല്ലെങ്കിൽ പ്രൈമറി ആൻഡ് സെക്കൻഡറി ഇൻസ്ട്രുമെൻറ്റ് എന്ന കാര്യങ്ങൾ, അതിനെ പറ്റിയൊന്ന് പഠിച്ചു വെക്കുക. അനലോഗ് ആൻഡ് ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഇതിൻ്റെ കമ്പാരിസണൊക്കെ പഠിച്ചു വെക്കുക. അതേപോലെ MI and MC ഇൻസ്ട്രുമെൻറ്റിൻ്റെ കമ്പാരിസൺ. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. ഇതെല്ലാം നമ്മുടെ MRHൻ്റെ വീഡിയോ ക്ലാസ്സിൽ അവൈലബിൾ ആണ്. MRH വീഡിയോ ക്ലാസ് അവൈലബിൾ ആണ്. അതിൽ എല്ലാ മൊഡ്യൂളിലെയും ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ അതിൽ ഡിസ്കസ് ചെയ്യാത്ത കുറച്ച് ക്വസ്റ്റ്യൻസാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്തത്. പഠിച്ചു വെക്കുക. SA 1-ൽ ഇന്റേർണൽ മാർക്കുകൾ സ്കോർ ചെയ്താൽ നമുക്ക് ഫൈനൽ ഗ്രേഡ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. Thank you for watching.